ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ഫാമിലി കോൺഫറൻസ് സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സമകാലികമായ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വെല്ലുവിളികളും പരിഹാര മാർഗങ്ങളും കോൺഫറൻസിൽ ചർച്ച ചെയ്തു. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും കുടുംബ സംവിധാനത്തിൽ വലിയ സ്ഥാനമാണുള്ളതെന്നും ഈ സമീപനത്തിൽ വർത്തമാന സമൂഹം വരുത്തിയ മാറ്റങ്ങളാണ് കുടുംബ ശൈഥില്യങ്ങൾക്ക് കാരണമായി തീരുന്നതെന്നും കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിന് സമീപം സജ്ജീകരിച്ച സമ്മേളന നഗരിയിൽ കൗൺസിലിംഗ് സെന്റർ, പുസ്തക കോർണർ, കിഡ് കോർണർ തുടങ്ങിയവ സജ്ജീകരിച്ചിരുന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുലമി മാറഞ്ചേരി അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ എടത്താണി, കെ.പി. നൌഷാദ് അലി, എ ശിവദാസൻ, വിസ്ഡം പണ്ഡിത സഭ സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ, ടി.കെ. അഷ്റഫ്, ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, താജുദ്ദീൻ സലാഹി, സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മത്സര പരീക്ഷകളിൽ റാങ്ക് നേടിയവർക്കുള്ള ഉപഹാരം പി അബ്ദുൽ ലത്തീഫ് മദനി, കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ, ടി.കെ. അഷ്റഫ് എന്നിവർ വിതരണം ചെയ്തു.